ലോകത്തെ ഏറ്റവും വലിയ കുറ്റവാളി ആരാണ് എന്ന് പ്രവാചകനോട് ചോദിച്ചപ്പോൾ നബി കൊടുത്തത് സ്വന്തം ഭാര്യയും കുടുംബത്തെയും പട്ടിണി കിടന്നവനാണ് വിവാഹം കഴിഞ്ഞ് രണ്ടു മൂന്ന് മക്കളാകുമ്പോ ഭാര്യയുടെ സൗന്ദര്യം ചുക്കി ആ ഭാര്യ മറന്ന് മറ്റൊരു പെണ്ണിനെ തേടിപ്പോയി അവരുടെ സുഖമായ ജീവിതം നയിച്ച് ആദ്യ ഭാര്യയും അവരുടെ ഒക്കെ മറന്ന് രണ്ടാം ഭാര്യയോടൊപ്പം സുഖവാസ ജീവിതം നയിക്കുന്നു പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളുണ്ട് എങ്കിൽ അറിഞ്ഞുവെക്കൽ ലോകം കണ്ട ഏറ്റവും നീയാണ് എന്ന് അങ്ങനെ താളുകളിലെ കേരളത്തിൽ ആദ്യ ഭാര്യ അവളുടെ സൗന്ദര്യം ചുറ്റിച്ചൊളിയുമ്പോൾ ഭാര്യ മറന്ന് മറ്റൊരു പുരുഷൻ പെണ്ണിനെ തേടിപ്പോൾ അവളുമായി രണ്ടു മൂന്ന് മക്കളായി കഴിയുമ്പോ പിന്നെ അടുത്ത പെണ്ണിനെ തേടിപ്പോൾ

അപ്പൊ പരിഗണിക്കണം അതോടൊപ്പം തന്നെ മാതാപിതാക്കളെ പരിഗണിക്കണം അള്ളാഹിന്റെ അനിയായി കടന്നു എടുക്കൽ കടന്നു വന്നിട്ട് റസൂലിനോട് പറഞ്ഞു അള്ളാന്റെ എനിക്ക് പരിശുദ്ധമായ ജിഹാദ് അവിടുത്തോടൊപ്പം ചെയ്യണം

ഉമ്മയുണ്ട് നീ നിന്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് പോയി ഹിദമത്തെടുക്കലാണ് നിനക്ക് സ്വർഗം കരകതമാക്കാൻ ഉപകരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി പരിശുദ്ധമാക്കപ്പെട്ട വേണ്ടി വേണ്ടി വരാൻ ചോദിച്ച നബിതങ്ങൾ കൊടുത്ത കൊടുത്ത മറുപടിയാണ് വേണം മറുപടി നീ അവിടേക്ക് വരുന്നതിനേക്കാൾ ഉത്തമം നിന്റെ പ്രിയപ്പെട്ട ആ മാതാവിനെ നോക്കി ശുശ്രൂഷിക്കാനാൽ അതിലൂടെ നിനക്ക് സ്വർഗം പറ്റും അൽ ജന്നത്തു തഹ്താ മാതാപിതാക്കളുടെ സയ്യിദുനാ റസൂലുള്ളാഹി സഹോദരങ്ങളെ മാതാപിതാക്കളെ നോക്കിയിട്ടുള്ളവർ ഇരിക്കുന്ന വേദനിപ്പിച്ചവരല്ലേ അള്ളാഹു നമ്മളെ യുവാളിലധികം വാക്കുകൊണ്ട് എത്രയോ ആളുകൾ കൈകൊണ്ട് അടിച്ചിട്ടുണ്ട് എത്രയോ ആളുകൾ ഇടിച്ചിട്ടുണ്ട് എത്ര ആളുകൾ തൊഴിച്ചിട്ടുണ്ട് എത്ര ആളുകൾ നാവ് കൊണ്ട് മോശത്തരം പറഞ്ഞിട്ടുണ്ട് അള്ളാഹു നമ്മളെ എല്ലാവരും നീ നീ സ്വീകരിക്കണേ പാരിക രോഗത്തിൽ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തനെ അല്ല മക്കളെ സ്വാനിഹിയാബിനെ ഉൾപ്പെടുത്തനെ അല്ല ദുന്യാവുരം ആഹൃതത്തിലും സ്വരൂപത്തിലും കാവൽ നൽകണേ അല്ല

പ്രിയപ്പെട്ട മാതാവിന്റെ ീഴിലാണ് സ്വർഗമുള്ളത് ഉമ്മയുടെ അടുക്കൽ പോയി നീ ജിഹാദ് ചെയ്യണേ അഥവാ ഉമാക്ക് എടുക്കാൻ പരിശ്രമിക്കണേ അതാണ് നിനക്ക് ഉത്തമമെന്ന് ഉത്തമമെന്നും എത്ര ആളുകളാണ് എത്ര മക്കളും വീട്ടിൽ എപ്പോഴും വീട്ടിലെപ്പോഴും എത്രയോ ഫോൺ പറയുന്നുണ്ട് വേണ്ടി സഹോദരി അവൻറെ കണ്ണുകൂടി അവന്റെ അശ്ലീലത എപ്പോഴും മൊബൈൽ ഫോണുമായിട്ടുള്ള ഇരിപ്പ് നല്ലതുപോലെ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥിയാണ് പെട്ടെന്ന് അവനെ മാനസികമാകുന്ന വിഭ്രാന്തി പ്രയാസം ഒന്നും തലയിൽ കയറുന്നില്ല മൊത്തത്തിൽ അവനാകെ പ്രശ്നങ്ങളാ அல்லாஹ் நம்ம மக்களைக்க சாலிஹிய்கள் ஏற்படுத்தட்டும் மாதாவிதாക്കളെ கறைஞ்சால்லலரே வேதனை கேண்டு வரும் பாரதிருக்கும் லோகம் கேதமா قال رسول الله صلى الله عليه وسلم حبيबा रसूलुल्लाह صلى الله عليه وسلم தங்கள் உருவ படுத்து ஆயான मिनல் கபாயிரி புகா அல்வாலைடை എന്ന് ചെറിയ വിഷയങ്ങളുടെ പേരിൽ മാതാപിതാക്കളെ ചീത്ത വിളിക്കുന്നവരില്ലയോ അവരെ ശകാരിച്ചവരില്ലയോ അവരെ തെറി തെറിവിളിച്ചവരില്ലയോ അവരെ കൈകൊണ്ട് മർദ്ദിച്ചവരില്ലയോ നാലുകൊണ്ട് ചവിട്ടിയവരില്ലയോ കൊണ്ട് അനാവശ്യമാകുന്ന വർത്തമാനങ്ങൾ പറഞ്ഞതായ മക്കളില്ലയോ മക്കളില്ലയോ അവരുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ഇല്ലെങ്കിൽ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുമേ സ്വീകരിക്കുമേ ثلاث دعوات, دعوات, دعوات مستجابه കൂട്ടരെ ദുആ ചെയ്താൽ അല്ലാഹു തള്ളി കളയുവല്ല സഹാബാ അതിൽ ആദ്യമായി റസൂലുള്ള പറഞ്ഞു ദഅവത്തുൽ വാലിദിയാനൽ വനദീ മാദാബിദാക്കൽ മക്കൽക്ക് എതിരായി ദുആ ചെയ്താൽ എൻ്റെ മകൻ നശിക്കണേ എന്ന ദുആ ചെയ്താൽ എൻ്റെ മകൻ നാശമായി പോണേ എന്ന് ഒരു ഉമ്മ ദുആ ചെയ്താൽ അത് അല്ലാഹു സ്വീകരിക്കും സ്വീകരിക്കും എന്ന് ഹബീബൊനെ ആ സഫീഉ

പൂർണ്ണമായി കഴിഞ്ഞാൽ ഓടി ചെന്നുകൊണ്ട് മാതാപിതാക്കളുടെ അടുക്കൽ ചെന്നുകൊണ്ട് പൊട്ടിക്കരുന്ന് കൊണ്ട് പ്രാർത്ഥിക്കാ പറയണേ ഇല്ലെങ്കിൽ മോശമാണ് മോശമാണ് ഈ ദുനിയാവിൽ നിന്ന് മാത്രമല്ല നാളെ കബറിലും നിനക്ക് അതാപാണ് കബറിൽ പോലും നിനക്ക് സന്തോഷമില്ല കബറിൽ പോലും ഹബീബായ റസൂലുള്ളാഹി യാണ് ചെന്നു അലർച്ച കേൾക്കുകയാസോൽ അടുത്തേക്ക് ചെല്ലുമ്പോൾ വല്ലാത്ത ശബ്ദം വരുവയാണ് من عذاب الله يا رسول الله الأمان الأمان من عذاب الله يا رسول الله الأمان الأمان من عذاب الله يا رسول الله എനിക്കൊരു സംരക്ഷണം നൽകണേ ബേ എന്നെ കബറിലിതാ തീ കൊണ്ട് ശിക്ഷിക്കപ്പെടുവയാണ് ശിക്ഷിക്കപ്പെടുകയാണ് എന്നെ കബറിതാ തീ കൊണ്ട് ചുടപ്പെടുവയാണ് എന്നെ രക്ഷിക്കണേ റസൂലേ അന്നാറു മിൻ ഫൗഖി വന്നാറു മിൻ തഹതി എന്റെ തലയ്ക്ക് മീരേ ചൂടാണ് എന്റെ കാലിന്റെ ചുവട്ടിൽ നരകമാണ് വന്നാറു വന്യമീനി എന്റെ വലതു ഭാഗത്ത് നരകമാണ് വന്നാറു വനിശമാലി എന്റെ ഇടതു ഭാഗത്ത് നരകമാണ് റസൂലേ അൽ അമാൻ അൽ അമാൻ മിൻ عذاب الله, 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 الله يا رسول الله, الله, الله കേട്ടാലുടനെ തന്നെ ആകാശലോകത്തേക്ക് കബറാളിയുടെ സംരക്ഷണത്തിന് വേണ്ടി റസൂറുന്നതു ചെയ്യാ തുനിയുമ്പോ മനക്ക് മനുഷ്യന് ഇത്തരത്തിലുള്ള കാരണം അവന്റെ എതിരായുള്ള പ്രാർത്ഥനയാണ് റസൂലേ എന്ന് പാതിരാത്രി സമയത്ത് സർവരും ഉറങ്ങിയിരിക്കുന്ന വേളയാണ് മദീന മുഴുവനും ശാന്തമായ വേളയാ അല്ലാണ്ട് വിളിച്ചുകൊണ്ട് അടക്കമുള്ള അനുയായികളെ വിളിച്ചുകൊണ്ട് പറയുകയാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട ചെന്നു അടക്കം ചെയ്തപ്പെട്ടിട്ടുള്ള ആളുകളുടെ കുടുംബാദികളെ മുഴുവനും ഈ പാതിരാത്രി സമയത്ത് വിളിക്കണേ വിളിക്കണേ ശാപത്തോടുവയാടോടുവയാതീരാ പള്ളിയുടെ ചുറ്റുവട്ടത്തുള്ള ഓരോ കുടിനുകൾ ചെന്നുകൊണ്ടുമൊട്ടുപോയ

ഒരു പാവപ്പെട്ട പടുവൃത്തയായ ഒരു ഒരു ഉമ്മ വടിയും കുത്തിപ്പിടിച്ചുകൊണ്ട് മദീന പള്ളിയുടെ ചാരത്തോട്ട് ആ ഉമ്മയെ വിളിച്ചുകൊണ്ട് വരുവായ ഉമ്മ ഖബറിന്റെ സമീപത്ത് വന്ന് നിൽക്കുമ്പോൾ നിൽക്കുമ്പോ അമ്മ ആരാണ്

ഇതെന്റെ കണ്ണിന്റെ കുളിർമയാണ് ഇതെന്റെ ഹൃദയത്തിന്റെ തുടിപ്പാണ് ഇതെന്റെ രോമാഞ്ചമാണ് ഇതെന്റെ പരിശുഭരായ പൊന്നമോന ഇതെന്റെ പൊന്നമോനാണ് റസൂലേ റസൂലേ ഹബീബായ വസല്ലമ തങ്ങൾ ഉടനെ ഉമ്മയോട് പറയുകയാണ് അല്ലയോ പ്രിയപ്പെട്ട ഉമ്മാ നിങ്ങളുടെ മകനിതാ കീ കൊണ്ട ശിക്ഷിക്കപ്പെടുകയാണ് ശിക്ഷിക്കപ്പെടുകയാണ് ഇവനെ രക്ഷിക്കണേ എന്ന് ഉമ്മ പറയുകയാണ് ഇല്ല റസോലെ ഇവന് വേണ്ടി ഞാൻ ഞാൻ എതിരായി ചെയ്തിട്ടുണ്ട് കാരണം ഉമ്മ അന്വേഷിച്ചപ്പോന്നമോ കണ് പൊന്നമോൻ കണ്ണു കുടിക്കുന്നവനാണ് ലഹരി നുണയെന്നവനാണ് കഞ്ചാബിന് അടിമപ്പെട്ട കാസർഗോഡുള്ള ചെറുപ്പക്കാരുള്ള കാലക ോ കാലഘട്ടമല്ലയോ ക്ലാസ്സിൽ പഠിക്കുന്ന പൊന്നമോ മുതൽ പ്ലസ് ഊനം പഠിക്കുന്ന തലങ്ങൾ വരെ പഠിക്കുന്ന മക്കളി ആ കഞ്ചാമിനടിമപ്പെട്ടിരിക്കുകയാണ് ചെറുപ്പക്കാരാ റസൂലിനോട് അന്നാസൂലിനോട് പറയ മകൻ കള് കുടിക്കുന്നവനാണ് ലഹരി തുടയുന്നവനാണ് ലഹരിയോ ഒരു ദിവസം എന്റെ വീട്ടിലേക്ക് വൻ കടന്നു വന്നു വഹോസറാ കള്ളു കുടിച്ചു കൊണ്ടാണ് കടന്നു വന്നത് അല്ല ും ലാനമില്ലാതെ കടന്നു വന്ന ഇവൻ എന്നെ അടിച്ചു എന്നെ അടിച്ചു എന്നെ തൊഴിച്ചു നബിയേ എന്നെ എന്നെ അടിച്ചതിലല്ല പ്രശ്നം എന്നെ തൊഴിച്ചതിലല്ല പ്രശ്നം അതെല്ലാ ദിവസവും ഇവൻ ചെയ്യുന്നതാണ് ഇവൻ

എന്നെ അടിച്ചു എനിക്ക് പ്രശ്നമല്ല എന്നെ പൊടിച്ചു എനിക്ക് പ്രശ്നമല്ല എന്നെ ചീത്ത വിളിച്ചു ഞാൻ അതെല്ലാം കേട്ടു നിന്ന് ലഭിയേറയ ചവിട്ടിക്കടത്തി എന്റെ തലയിൽ അവൻ ചവിട്ടി കാലുകൊണ്ട് വെച്ച് എന്റെ ഇടത് കൈ തിരിച്ചു ഒടിച്ച് പച്ചക്കൊടിച്ച് കളഞ്ഞു വേദന കൊണ്ട് പൊളഞ്ഞപ്പോ ഞാനിവനെതിരായി ചെയ്തു പോയു ഞാനെതിരായി കണ്ട് പറഞ്ഞു ലാലാ റിയാഹ ലാലാ റിയാഹ

റസൂലും ഈ ഉമ്മയുടെ വർത്തമാനം കേട്ടുകൊണ്ട് പറഞ്ഞു ഉമ്മ ഉമ്മ കൊടുക്കണേ നിങ്ങളൊന്ന് കരുണ ചെയ്താൽ നാളെ പാരത്രിക ലോകത്തു നിങ്ങൾക്ക് കരുണ വരശിക്കുമേ പാവപ്പെട്ട പൊന്ന മോനെ

من عذاب الله يا رسول الله الامان الامان من عذاب الله يا حبيب الله

കുടുംബത്തിന്റെ പൂമുഖത്തേക്ക് പ്രായം ചെന്നവരെ കൊണ്ടുവന്ന് നിർത്താതെ അവരെ വീടിന്റെ അറകളിൽ പൂട്ടിയിട്ടുകൊണ്ട് സന്തോഷത്തിന്റെ നാടുകൾ നീക്കിയവരെ അറിയില്ലായിരുന്നു അല്ലാ പടച്ചറപ്പേ തെറ്റിപ്പറ്റി പോയറപ്പേ അല്ലാഹുവലേക്ക് ഈ സമയത്ത് നീ തൗപ ചെയ്യണേ സോദരാ ചെയ്യണേ അല്ലാൻ റസൂലിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ആ ഉമ്മ പറയുകയാണ് അള്ളാന്റെ റസൂലെ റസൂലെ ഞാൻ പൊരുത്തപ്പെട്ടു നബിയെ ഞാൻ പൊരുത്തപ്പെട്ടു റസൂലെ എന്റെ പ്രിയപ്പെട്ട മാർഗന് ഞാൻ ഇതാ പരിപൂർണമായി പൊരുത്തപ്പെടുകയാണ് എന്ന് ഉമ്മ പറയേണ്ട താമസം ഖബറിൽ നിന്ന് ഒരു വിളി കേൾക്കുകയാണ് അബിശിരിയ ഉമ്മ فقد غفر الله لي بدعوه والدتي عليا എന്റെ ഉമ്മ എനിക്ക് പുറത്തു തന്നു അപ്പേ എൻ്റെ ഉമ്മയുടെ പ്രാർത്ഥന കാരണമായി അള്ളാഹു എനിക്ക് പുറത്തു തന്നു ജപേ അള്ളാഹു എനിക്ക് പുറത്തു തന്നു അല്ലാ ആയിരത്തിനാന്നൂറ് വർഷം മുമ്പ് നടന്ന ചരിത്രമാണ് അന്ന് സഹോദരൻ പള്ളിയുടെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്തും എത്രയെത്ര സഹോദരങ്ങൾ നിലവിളിക്കുന്നുണ്ടാകും ഈ വടവൃക്ഷങ്ങളുടെ ചുവട്ടിൽ പ്രളവച്ച് കിടക്കുന്ന കുടുംബാധികൾ പലരും ഇന്ന് കബര കടന്നുകൊണ്ട് പറയുന്നവരെ പറയുന്നത് സത്യമാണ് സത്യമാണ് സത്യമാണ്പിതാക്കൾക്ക് ഞങ്ങൾ കെടുക്കാൻ പറ്റാത്തത് നിങ്ങൾ ചെയ്യണേ ചെയ്യണേ അതുകൊണ്ട് ചെറുപ്പക്കാരാ ജീവിച്ചിരിക്കുന്ന സോദരാ സോദരി അവർക്ക് ഹിതമെടുക്കണേ അവർക്ക് സേവനം ചെയ്യണേ അന്നാ റസൂരൻ എടുക്കൽ സാപത്ത് വന്ന് നിൽക്കുമ്പോ ലോകത്തിന്റെ നായകനെ പറയുകയാണ് മൂന്ന് വസ്തുക്കളിലേക്ക് നോക്കൽ പുണ്യമാ അല്ലാണ്ട് റസൂൽ ആദ്യമായി പറഞ്ഞത് നിന്റെ മാതാപിതാക്കളുടെ മുഖമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി